Kattakada ജംഗ്ഷനിലൂടെ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ ഇവിടെ ഒരു വിൻ മൊബൈൽ ആക്സസറീസും അതിൻ്റെ സർവീസിങ്ങും മറ്റേ ഹെൽമെറ്റ്, അങ്ങനെ കുറേ ലാപ്ടോപ്പ് സർവീസിങ്, അങ്ങനെ കുറേ പരിപാടികളുള്ള ഒരു ഷോപ്പ് കണ്ടു. ജസ്റ്റ് അവിടെ നിന്ന് കയറിയപ്പോൾ വിന്നിലെ അരുണുമായിട്ടൊന്ന് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. തെറ്റില്ലല്ലോ, അങ്ങനെയാണ് ഞാൻ ഭാഗത്തോട്ട് വരാം. നമസ്കാരം അരുൺ,
നമസ്കാരം.
സുഖല്ലേ?
സുഖോ?
എല്ലാം തെളിഞ്ഞു കാണുന്നുണ്ടല്ലേ? ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് പോയപ്പോഴത്തെ വിൻ മൊബൈൽസ് കണ്ടു.
ആ
അപ്പൊ നമുക്ക് മൊബൈലിലെ പുതിയ ട്രെൻഡിനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്ന് ചോദിച്ചു.
ആ നമ്മൾ ഇവിടെ ബ്രാൻഡഡ് ഹെൽമെറ്റാണ്, ബ്രാൻഡഡ് മൊബൈൽസാണ് ചെയ്യണേ.
ആ
ഇപ്പോൾ സാംസങ്, വേഗ, സാംസങ്, വിവോ, പിന്നെ ഓപ്പോ, എല്ലാ ബ്രാൻഡഡും ചെയ്യാനുണ്ട്.
ആ അതിൻ്റെ സർവീസുണ്ട്, sales and service.
സർവീസും സെയിൽസും ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ലാപ്ടോപ്പ് സർവീസ് ഉണ്ട്. പിന്നെ ഹെൽമെറ്റ്, ബ്രാൻഡഡ് ഹെൽമെറ്റുള്ള സർവീസ് ഉണ്ട്. വേഗ ഹെൽമെറ്റിൽ നമ്മൾ ആക്സസറീസ്, അതായത് ഗ്ലാസ്, നമുക്കിതെല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഹെൽമെറ്റ് സർവീസ് വേണ്ടി വരുമോ? എന്താണ്?
ഹെൽമെറ്റ് ഇപ്പോൾ ചെറിയ ഡാമേജ് തോന്നുന്നാലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ അങ്ങനെ ആ ചേഞ്ച് ചെയ്യാൻ പറ്റും. സ്പെയർ പാർട്സ് പോലെ വേറെ കിട്ടും,
സ്പെയർ പാർട്സ് എല്ലാം ബ്രാൻഡഡ് ഹെൽമെറ്റെല്ലാം വരും. അക്സർ, വേഗ, സ്റ്റീൽ ബേഡ്,
അതിലൊക്കെ പറ്റും. ഓ അത് ശരി. അത് നമുക്ക് വേണമെങ്കിൽ അത് എല്ലാം മാറ്റി വയ്ക്കാൻ പറ്റും.
ആ എല്ലാ ക്വാളിറ്റിയിലുള്ള ഹെൽമെറ്റുകളെല്ലാം ഉണ്ടാവും.
ഇപ്പൊ ലേഡീസ്, കിഡ്സ്, ജെൻസ് എല്ലാം ഉണ്ടല്ലേ?
ആ അതെ ചേട്ടാ.
അതിൻ്റെ കൂടെ ക്ലോക്കും ഉണ്ട്.
ആ
ശരി. അപ്പൊ ഞങ്ങള് ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതിന്റെ പിന്നെ ഈ ആക്സസറീസ് നല്ല മൂവ്മെന്റ് ആണല്ലേ?
അക്സസറീസ് അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉണ്ടോ? അത്യാവശ്യം ബ്രാൻഡഡ് അക്സസറീസ് എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള അക്സസറീസ് നമ്മൾ ചെയ്യുള്ളൂ.
ഇപ്പോഴത്തെ
അപ്പോൾ അതെല്ലാം അത്യാവശ്യം.
ഐഫോൺ ഇപ്പൊ fifteen pro
iPhone fifteen pro latest ആയിട്ട് ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പ്രോ.
ഇപ്പൊ
ഐഫോണിൻ്റെ സെയിൽസ് നമുക്കില്ല, സർവീസേ ഉള്ളൂ.
സർവീസ്.
ആ
പിന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഫോൺ ഏതാ?
ഇപ്പോൾ അത്യാവശ്യം സാംസങ്ങിൻ്റെ ഫോണുകൾ പോകുന്നുണ്ട്. പിന്നെ സാധാരണക്കാർക്ക് നമുക്ക് ലോൺ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ സാംസങ്ങിന് ഡയറക്റ്റ് ഫൈനാൻസ് ഉണ്ട് അവരെ തന്നെ.
ഓ ആ
അപ്പോൾ അതിൽ നമുക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നും വരത്തില്ല. ഫൈനാൻസിങ് അത് നമുക്ക് കസ്റ്റമർ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും.
Zero interest.
Zero interest finance ചെയ്യാം. പിന്നെ
ഇപ്പൊ ഫ്ലിപ്പ് സിക്സ് എന്ന് പറഞ്ഞിട്ട് പുതിയ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഫ്ലിപ്പിന്റെ
ആ ഫ്ലിപ്പിനേക്കാളും നമുക്ക് എസ് സീരീസ് ആണ് ഏറ്റവും കൂടുതൽ സാംസങ്ങിൽ ഹയർ മോഡലായിട്ടുള്ള മൂവ് ചെയ്യുന്നത്.
മൂവി ചെയ്യുന്നത്. ശരി ശരി ശരി. ഫ്ലിപ്പും ഫോൾഡും ഒക്കെ വലിയ വലിയ അതൊക്കെ
പിന്നെ ഫ്ലിപ്പും ഫോൾഡിനേക്കാളും എസ് എസ് സീരീസിന് അല്പം കൂടെ ക്വാളിറ്റികളും പിന്നെ റേറ്റ് അത് വ്യത്യാസം ഉണ്ടാവും. സാംസങ്ങിൽ ഒരു മൂന്ന് ഇതായിട്ടാണ് പോണേ.
ആ
അപ്പോൾ എസ് സീരീസ്, എ സീരീസ്, അത് കഴിഞ്ഞാൽ എം സീരീസ്, എം സീരീസ് ഉണ്ട്.
എമ്മും ഉണ്ട്.
എം സീരീസ് ഓൺലൈൻ ഓൺലൈൻ മോഡലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കസ്റ്റമറിന് ഫ്യൂച്ചർ കിട്ടുന്ന ഫോണുമാണ്.
ഒരു ആവറേജ്
എ സീരീസ് അല്പം കൂടെ ക്വാളിറ്റി കൂടുതലായിരിക്കും, ഹാർഡ്വെയർ ക്വാളിറ്റി അല്പം കൂടെ കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം എ സീരീസ് അല്ല, എസ് സീരീസ് ആണ് ടോപ്പ് എൻഡ്.
എസ് സീരീസ് അല്ലേ ടോപ്പ് എൻഡ്? എസ് അതന്നെ എസ് സീരീസ്.
ആ എസും എഫും കുറച്ച് മോഡലുകൾ എല്ലാത്തിലും ഉണ്ട് ഹയറായിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വിവോയ്ക്കും കുറച്ച് മോഡൽസ് ഉണ്ട്.
വിവോ ഇപ്പൊ നല്ല മോഡൽ മോഡൽ കുറച്ച്.
ആ ഞാനിപ്പോൾ ആറ് വർഷമായി.
ഇവ എത്ര ആളായി ഇവിടെ ഷോപ്പ് ഓണായിട്ട്? ആറ് വർഷമായിട്ട് ഇവിടെ പോവാണ്, കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ മുന്നോട്ട് പോകണം, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് നമ്മളായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് വരുന്ന കസ്റ്റമേഴ്സ് അങ്ങനെ.
ഈ ഒരാൾ തന്നെ ഇപ്പൊ രണ്ട് മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന ശീലം ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടുണ്ട്. ഒരാളിനെ ഇപ്പെങ്കിലും അത് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് കൂടുമ്പോൾ അവർക്ക് അതിനുള്ള ഫെസിലിറ്റീസ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ ഒരു ഫോണിൽ രണ്ട് സിം ഇടുകയും ചെയ്യാം, സ്റ്റോറേജും കിട്ടും.
ആ ഇതേം ചെയ്യാം,
അപ്പൊ അങ്ങനെ ഒരു ഫോൺ തന്നെ രണ്ടായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
രണ്ട് വാട്സപ്പും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു ഇപ്പോൾ.
വാട്സപ്പ് ഡ്യുവൽ വാട്സപ്പ് ഉണ്ട് ഓപ്ഷൻ, പക്ഷേ എല്ലാവരും സിംഗിൾ വാട്സപ്പാണ് നമുക്ക് യൂസേജിൽ ഏറ്റവും ഫ്രണ്ട്ലി.
സർവീസും പ്രോപ്പറായിട്ടുണ്ട്.
ആ പ്രോപ്പറായിട്ടുണ്ട്.
ഏത് പ്രോ ഏത് ഫോണും സർവീസ് ചെയ്യും. ഇപ്പൊ ഏറ്റവും ഫോണുകൾ പൊതുവെ ഉപയോഗം ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ഡാമേജ് ആകാൻ സാധ്യതയുള്ള ഏരിയ ഏതാണ്?
നമുക്ക് എല്ലാ ഫോണും സർവീസ് ചെയ്യാൻ പറ്റും. സ്റ്റോറേജാണ്, സ്റ്റോറേജ് കൂടിയതും പിന്നെ ഇന്റേർണൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ അവർ ഫ്യൂച്ചർ ആയിരിക്കും നോക്കുക.
സ്റ്റോറേജ്.
നമ്മളിപ്പോൾ ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഓഫ്ലൈനായിട്ട് വ്യത്യാസമുണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന സാധനമൊക്കെ നമ്മൾ ഫ്യൂച്ചർ നോക്കിയായിരിക്കും എടുക്കുക. അപ്പോൾ കമ്പനി അങ്ങനെ പ്രൊവൈഡ് ചെയ്താണ് ഓൺലൈൻ വിൽക്കുന്നത്. ഓഫ്ലൈനിലാകുമ്പോൾ സാധനത്തിന് ക്വാളിറ്റി, അതായത് നമ്മളെ ബിൽഡ് ക്വാളിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഓഫ്ലൈനിൽ നോക്കിയിട്ട് ശേഷം ഓൺലൈനിൽ നോക്കിയിട്ട് എടുക്കുക.
നമുക്ക് ഈ ഓൺലൈനിൽ വാങ്ങി ഇപ്പോഴും വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല, ഓൺലൈൻ വാങ്ങുന്നതായിരിക്കും കസ്റ്റമർ. അത് നമുക്കൊരു സാധനം കണ്ട് വാങ്ങുന്നതും നമ്മൾ കേട്ട് വാങ്ങുന്നതും വ്യത്യാസമുണ്ട്. കണ്ട് നമുക്ക് അത് യൂസ് യൂസേജ് നോക്കിയിട്ട് വെക്കാം.
അതെ അതെ.
പിന്നെ ഓൺലൈനിലാകുമ്പോൾ കുറേ സീരീസിന് നമുക്ക് അങ്ങനെ അതിൻ്റെ ഫ്യൂച്ചറൊക്കെ കൂട്ടി കൂട്ടിത്തരും കമ്പനി. അങ്ങനെ ഇത്രയേ ഉള്ളൂ.
ഇവിടെ നമ്മൾ എന്തെങ്കിലും ഓഫർ വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ
ആ നമ്മൾ ഓണത്തിന് ഓഫർ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ മൊബൈലിനെ നമ്മൾ ബാക്ക് വാച്ച്, ഗ്ലാസ് അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഓണമായി, ഓണമായി, ഇപ്പൊ ഓണമായി.
ആ അത് തന്നെ, അതിൻ്റെ അതിൻ്റെ കൂടെ പിന്നെ അടുത്ത് നമ്മളിപ്പോൾ ഓണത്തിന് എല്ലാ ബിഗ് ബിഗ് ഓഫറുകൾ വരും.
എന്തെങ്കിലും ഓഫർ ഉണ്ടോ പറഞ്ഞ ആളുകൾ വേഗം വരും. അതിപ്പോ കമ്പനികൾ നൽകുന്നല്ല, നമ്മൾ കൊടുക്കും.
അല്ല, കമ്പനികൾ അങ്ങനെയല്ല. ഈ ബാക്ക് പൗച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് മുകളിലുള്ള ഫോണൊക്കെ എല്ലാം ബാക്ക് പൗച്ചും നമ്മൾ ഗെറില്ല ഗ്ലാസ്, പിന്നെ ഹെഡ്ഫോണും ഇത്രയും കൊടുക്കുന്നുണ്ട്.
ഈ മൊബൈൽ ഇത് ഇനി വരാൻ സാധ്യതയുള്ള പുതിയ ട്രെൻഡുകൾ എന്തൊക്കെയായിരിക്കും?
ഇനി വരാനുള്ളത് ഇപ്പോൾ ഓൾറെഡി എല്ലാ അത്യാവശ്യം എല്ലാ ഫ്യൂച്ചറും വന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ഇനി സാധാരണ സ്റ്റോറേജിൻ്റെ വ്യത്യാസങ്ങളും ക്യാമറ ക്വാളിറ്റിയും ഫ്യൂച്ചറും തന്നെയാണ് മാറുന്നത്.
എ
എ ഐ ഫീച്ചറുള്ള ഇപ്പം പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അതായത് എക്സ് സീരീസ്, വിവോയ്ക്കാണെങ്കിൽ എക്സ് സീരീസിന് എ ഐ ഫീച്ചറുണ്ട്.
എ I feature വരുന്നോണ്ട് എന്ത് എന്ത് വിപ്ലവമാണ് മൊബൈൽ രംഗത്ത് വരാൻ സാധ്യതയുള്ളത്?
എ ഐ ഫീച്ചർ വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതലായിട്ട് ഫോണിൻ്റെ അടുത്ത്, അതായത് നമുക്ക് വാട്സപ്പിൽ തന്നെ എ ഐയുടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോണിൽ നമുക്ക് എ ഐ വരുമ്പോഴത്തേക്ക് ഇത്തിരി ആഡബിളായിരിക്കും. നമ്മൾ മറ്റേ ഐഫോണിലാണെങ്കിൽ അതേ സെയിം സംഭവം ഫീച്ചറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഹയർ ഹയർ എൻഡ് ഫോണുകൾക്കെല്ലാം ഇപ്പോൾ അത് വരുന്നുണ്ട്, ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ട് അതെല്ലാം. പിന്നെ നമ്മൾ ഈ കുറഞ്ഞ ആയിട്ടുള്ള ഫോണുകളിൽ വെച്ചിട്ട് ബ്രാൻഡഡ് ഫോണുകൾ വാങ്ങാനായിരിക്കും ഏറ്റവും ബെറ്റർ. അതായത് സാംസങ്ങോ വിവോയോ ഓപ്പോയോ ഒക്കെ പോലുള്ള അവരെ തന്നെ ബ്രാൻഡഡ് ഫോണുകൾ വാങ്ങാനായിരിക്കും ഏറ്റവും ബെറ്റർ.
ഇപ്പൊ ഇപ്പൊ പഴയതുപോലെ ഫോണിനൊന്നും അപകടങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ബ്രാൻഡഡ് ഫോണുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അപകടം ഉണ്ടാവില്ല. പിന്നെ സർവീസ് ചെയ്യുമ്പോൾ പ്രോപ്പർലി നമ്മൾ ഒറിജിനൽ സ്പെയർ തന്നെ ഉപയോഗിച്ച് സർവീസ് ചെയ്യാൻ നോക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അല്ലാതെ നമ്മൾ വില കുറയുമ്പോൾ ചിലപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് വില കുറഞ്ഞ ബാറ്ററി വാങ്ങിക്കും. ആ വില കുറഞ്ഞ ബാറ്ററി വാങ്ങുമ്പോൾ അതിലുള്ള ലിഥിയം കണ്ടൻറ്റൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അത്രയും നമുക്ക് ചാർജിങ്ങിൻ്റെ ഇഷ്യൂസും ബാറ്ററി നല്ലത് തന്നെ ഉപയോഗിക്കണം, മാക്സിമം ബാറ്ററി നല്ലത് ഉപയോഗിക്കണം.
എപ്പോഴും ബാറ്ററി നല്ല ഉപയോഗിക്കാൻ ശ്രമിക്കണം.
പിന്നെ ഫോണുകൾക്കെല്ലാം യൂസിൽ ഒരു Two three four year two three ആകുമ്പോഴത്തേക്കും ഫോണുകൾ ഇത് മാറും.
എൻ്റെ കയ്യിലൊരു മൂന്നാല് ഫോൺ ഉപയോഗിച്ച് ഉപയോഗിച്ച് ചീത്തയായത് ചീത്തയായത് ചീത്തയായതല്ല, ചിലത് പുതിയത് എടുക്കുമ്പോൾ മറ്റേത് അവിടെ ഇട്ടേക്കും, അങ്ങനെ അങ്ങനെ കിടപ്പുണ്ട്. ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, നമുക്ക് സർവീസ് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അതായത് ഇപ്പോൾ അപ്ഡേഷൻ, കമ്പനിയുടെ അപ്ഡേഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഫോണുള്ള പെർഫോമൻസ് ഓട്ടോമാറ്റിക് കുറയും. അങ്ങനെയാണ്. അതായത് പുതിയ ഫ്യൂച്ചറുള്ള ഫോണിലോട്ട് വരുമ്പോഴത്തേക്കും അപ്ഡേഷൻ സ്റ്റോപ്പായി സ്റ്റോപ്പായി പോകും.
ഓ ശരി.
അപ്ഡേഷൻ എപ്പോഴും അപ്ഡേഷനാണ് ഫോണിൻ്റെ
ഒരു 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 ക്വാളിറ്റി നോക്കുന്നത്.
ഒരു പുതിയ ജീ പുതുജീവൻ എന്ന് പറയാം. അത് തന്നെയാണ്.
ആ അതെ അതെ അതെ. അപ്പോഴേ നമ്മൾ ഉപയോഗിക്കുന്ന യൂസർ ഫ്രണ്ട്ലി ആവുള്ളൂ.
ഓ
അപ്പൊ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നു, നല്ല രീതിയിൽ തന്നെ പോകുന്നു അല്ലേ?
ആ അതെ.
അപ്പൊ വിൻ മൊബൈൽ വിൻ ചെയ്തിരിക്കുകയാണ്.
Okay sir, okay, thank you.
അപ്പൊ ആരും നന്നായിരിക്കട്ടെ. നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. നമ്മുടെ കയ്യിലും ഫോണുണ്ട്. അപ്പൊ ഫോണിനെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയുന്നത് നിങ്ങൾക്കും ഗുണകരമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചൊന്ന് കയറി സംസാരിച്ചു കഴിഞ്ഞു. നമ്മൾ നേരത്തെ സ്ഥലത്തേക്ക് പോകും.